ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് രാമായണ. രാമായണ the introduction എന്ന ആദ്യ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഏറെ ആവേശത്തിലാണ് പ്രേക്ഷകർ. ദൃശ്യങ്ങൾക്കും താരനിരയ്ക്കുമപ്പുറം യഥാർത്ഥത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ്. ശക്തവും വൈകാരികവുമായ സംഗീതത്തിന് പേരുകേട്ട ഹാൻസ് സിമ്മർ ഇന്ത്യയുടെ അഭിമാനമായ എ ആർ റഹ്മാനുമാണ് രാമായണയ്ക്ക് സംഗീതമൊരുക്കുന്നത്. ലോകത്തിലെ തന്നെ മികച്ച സംഗീതജ്ഞരിൽ മുൻനിരയിലുള്ള ഹാൻസ് സിമ്മറും ഇന്ത്യൻ സംഗീതത്തെ ലോക നിലവാരത്തിലെത്തിച്ച എ ആർ റഹ്മാനും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ് പ്രേക്ഷകർക്ക്. Interstellar, The Lion King, The Pirates of Caribbeans, Gladiator, Dune, Inception എന്നിങ്ങനെ ഹാൻസ് സിമ്മർ സംഗീതത്തിൽ തിളങ്ങിയ സിനിമകൾ ഏറെയാണ്. ലയൺ കിങ്, ഡ്യൂൺ എന്നീ ചിത്രങ്ങളുടെ സംഗീതത്തിന് അക്കാദമി അവാർഡും ഹാൻസ് സിമ്മർ കരസ്ഥമാക്കിയിരുന്നു. സിനിമയുടെ വൈകാരിക തലങ്ങളെ അതേപടി പ്രകടമാക്കുന്ന ഹാൻസ് സിമ്മറും ഇന്ത്യൻ സംഗീതത്തിന്റെ മാന്ത്രികൻ എ ആർ റഹ്മാനും ഒന്നിക്കുന്നുവെന്ന വാർത്ത ഇതിനകം തന്നെ ആരാധകരിൽ ആവേശമുണർത്തിക്കഴിഞ്ഞു. ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് രാമായണയുടെ അണിയറ പ്രവർത്തകർ. സംഘട്ടനം കൈകാര്യം ചെയ്യുന്നതാവട്ടെ Mad Max Fury Road, Suicide Squad തുടങ്ങിയ ആക്ഷൻ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ആവേശകരമായ ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കിയ ഗായ് നോറിസ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയാവും രാമായണയിൽ ഉപയോഗിക്കുകയെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. എട്ടു തവണ ഓസ്കാർ നേടിയ ഡീനഗാണ് ഐമാക്സിന് വേണ്ടി രാമായണയുടെ വി എഫ് എക്സ് ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ Interstellar, Tenet, Blade Runner, Dune തുടങ്ങിയ ഹോളിവുഡിന്റെ കൾട്ട് ക്ലാസിക് സിനിമകളിലൂടെ ഏഴ് തവണയാണ് ഇവർ ഓസ്കാർ കരസ്ഥമാക്കിയത്. രാമായണ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ ചിത്രമായാണ് കണക്കാക്കുന്നത്. nitish tiwari യുടെ സംവിധാനത്തിൽ നമിത് മൽഹോത്രയും യാഷുമാണ് സിനിമ നിർമ്മിക്കുന്നത്. രാമനായി ranbir kapoor, സായി പല്ലവി സീത, രാവണനായി യാഷ്, ഹനുമാനായി സണ്ണി ഡിയോൾ ഇങ്ങനെ മികച്ച താരനിര തന്നെയാണ് സിനിമയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ദീപാവലി ദിനത്തിൽ രണ്ട് ഭാഗങ്ങളായാവും ചിത്രം റിലീസ് ചെയ്യുക.